എതിർപ്പും വിമർശനവും മയപ്പെടുത്തി രാഷ്ട്രീയം നേരിട്ട് പറയാതെ പരിഭവം പറച്ചിൽ മാത്രം. സംസ്ഥാന സർക്കാരിന്റെ നയപ്രഖ്യാപന പ്രസംഗത്തെ ഒറ്റവരിയിൽ ഇങ്ങനെ വിശേഷിപ്പിക്കാം. രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തിയൊന്നിലും പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ നയപ്രഖ്യാപനത്തിൽ സർക്കാർ ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇത്തവണ അയോധ്യ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ വിഷയങ്ങൾ ഉണ്ടായിട്ട് പോലും പറയാതെ അടിമുടി കരുതലോടെയായിരുന്നു നയപ്രഖ്യാപനം. സാമ്പത്തിക പ്രതിസന്ധി എല്ലാ മേഖലകളെയും പ്രതികൂലമായി ബാധിച്ചു കഴിഞ്ഞു. ഇതിനെല്ലാം കാരണം കേന്ദ്ര സർക്കാരിന്റെ നയമാണെന്ന് നിരന്തരം വിമർശിച്ച് നവകേരള യാത്രയും നടത്തി തിരുവനന്തപുരത്തെത്തിയ സർക്കാർ നയപ്രഖ്യാപനത്തിൽ ഇവ പറയേണ്ട തീവ്രതയിൽ പറയാൻ തയ്യാറായില്ല. പെൻഷൻ നൽകാനുള്ള കമ്പനിയെ ശ്വാസം മുട്ടിക്കുന്നതിനെതിരെ മിണ്ടാട്ടമില്ല. യു ജി സി ഫണ്ട് തരാത്തത് പരാമർശിക്കുന്നില്ല. സർവകലാശാല പഠന കേന്ദ്രങ്ങളെയും ആരോഗ്യ സ്ഥാപനങ്ങളെയും ലൈഫ് പദ്ധതിയിൽ നിർമ്മിക്കുന്ന വീടുകളുടെയും പേര് മാറ്റണമെന്ന നിലപാട് ചോദ്യം ചെയ്യുന്നുമില്ല. കേരളത്തിന്റെ പണഞ്ഞെരുക്കത്തിന് കാരണം കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ നിലനിൽക്കുന്ന അസമത്വമാണെന്നാണ് കണ്ടെത്തൽ. കേന്ദ്ര നയം പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ സുപ്രീം കോടതിയെ സമീപിച്ചത് പരാമർശിക്കുമ്പോഴും ബില്ലുകൾ ഒപ്പിടാത്ത ഗവർണർക്കെതിരെ സുപ്രീം കോടതിയിൽ പോയത് പരാമർശിക്കാതിരിക്കാനും ശ്രദ്ധ കാണിച്ചു. എൻ സി ഇ ആർ ടി പുസ്തകങ്ങളിൽ ഒഴിവാക്കിയ പാഠഭാഗങ്ങൾ കേരളം ഉൾപ്പെടുത്തിയ കാര്യം നയപ്രഖ്യാപനത്തിൽ പരാമർശിക്കുന്നുണ്ട്. നയപ്രഖ്യാപന പ്രസംഗം പൂർണ്ണമായി വായിക്കുമെന്ന് പ്രതീക്ഷിച്ച സർക്കാരിന് ഒരു പാരഗ്രാഫ് മാത്രം വായിച്ചു മടങ്ങിയ ഗവർണർ നൽകിയത് അപ്രതീക്ഷിത തിരിച്ചടിയാണ്.